ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കറിയുടെ റെസിപ്പിയാണ് ഇത്. നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ബ്രെഡിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ തക്കാളിയും മുട്ടയുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാമെന്നൊക്കെ നോക്കാം. അപ്പോൾ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് 5 തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നല്ല കളറുള്ള തക്കാളി നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ജ്യൂസ് അടിച്ചിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ തക്കാളി ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാന് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 3 വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് ചേർക്കും തോറും ടേസ്റ്റ് കൂടും. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂണ് പിരിയൻ മുളകും 1/2 ടേബിൾ സ്പൂണ് എരിവുള്ള മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കരിയാതിരിക്കാൻ നോക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇതിലേക്ക് തക്കാളി ജ്യൂസ് അടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ ജാറിൽ തന്നെ ഒരു അരക്കപ്പോളം വെള്ളമൊഴിച്ചിട്ട് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലത്തെ എരിവൊക്കെ നോക്കിയിട്ട് കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഹാഫ് ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെടുത്തിട്ടുള്ള മുളക് പൊടിയുടെ എരിവ് അനുസരിച്ചിട്ട് വേണം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. 2 മിനിറ്റോളം അത് കുക്ക് ചെയ്യണം. ഇടയ്ക്കൊന്ന് എടുത്തിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ അടച്ചു വെച്ചിട്ട് തന്നെ 1 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഗ്രേവിയൊക്കെ ഒന്നുകൂടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ ജോബിന് പോണവർക്കൊക്കെ ജോബ് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ ചടപടാന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. പിന്നെ ലാസ്റ്റ് ഞാനൊരു മുട്ട ചേർത്ത് കൊടുത്തത് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചാണ്, അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് തുറന്നിട്ടതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ മുട്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് 1 ടേബിൾ സ്പൂണോളം ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇത് എപ്പോഴും വീട്ടിലില്ലാത്തൊരു സാധനമാണ്. അതുപോലെ തന്നെ ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് വേണ്ടാത്തവരുണ്ട് ഒഴിവാക്കിയാൽ മതി. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂണോളം ക്രഷ്ഡ് ചില്ലി ഉണക്കമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് നമുക്ക് മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുക. മല്ലിയില അരിഞ്ഞത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ 1 ടേബിൾ സ്പൂണ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കേട്ടോ വെളിച്ചെണ്ണ കൂടി മീതെ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ചു വെക്കുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ ഒരു ഭാഗം എടുക്കുമ്പോഴേക്കും ഫോണിലെ ചാർജ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളതും കൂടെ ചെയ്യണം. അപ്പോൾ നമ്മുടെ തക്കാളി ചേർത്തിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണ്. പെട്ടെന്ന് ചെയ്തെടുക്കുക. അത് ചോറിനും ചപ്പാത്തിക്കും ബ്രെഡിനും ഒക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഒറിഗാനോ ചേർത്താൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ചെറിയ ഡൗട്ട് ഉണ്ടാവും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.